നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായ കാലം മുതൽ ആഗോള വ്യാപകമായി അവരുടെ നിറമായിട്ട് കണക്കാക്കപ്പെടുന്നത് ചുവപ്പിനെയാണ്. ചുവപ്പ് നിറം അവർ വലിയ അഭിമാനത്തോടെ ഇതുവരെ കൊണ്ടു നടന്നതാണ്. വിശ്വസിക്കുന്ന ആദർശത്തിന് വേണ്ടിയിട്ട് രക്തസാക്ഷിയാവാനും മടിക്കാത്തവർ എന്ന വിശേഷണമായിരുന്നു ചുവപ്പിന് അവർ ഇതുവരെ നൽകിയിരുന്നത്. എന്നാൽ ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് പുതിയ ഒരു AKG സെൻറ്ററിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. അടുത്ത മാസം അതിൻ്റെ ഉദ്ഘാടനമാണ്. പക്ഷേ അതിന് അടിച്ചു വച്ചിരിക്കുന്ന നിറം ചുവപ്പല്ല, കാവിയാണ്. ഇതിനെപ്പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വീടിന് ആരെങ്കിലും ചുവപ്പ് നിറം അടിക്കുമോ, അത് നെഗറ്റീവല്ലേ, പോസിറ്റീവായിട്ടുള്ള കളറല്ലേ അടിക്കൂ, ആധുനികതയുടെ നിറമാണ് ഇത് എന്ന തരത്തിലാണ് CPMൻ്റെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan അതിന് മറുപടി കൊടുത്തത്. കാവി എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞില്ല എങ്കിലും ഇത് ആധുനികതയുടെ നിറമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെയും സംശയം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്, CPMൻ്റെ കൊടിക്ക് മാത്രമേ ചുമല നിറവുള്ളൂ, ഞങ്ങളുടെ പാർട്ടിക്ക് അങ്ങനെ ചുമല നിറമൊന്നുമല്ല, ആർക്കും ഏതെങ്കിലും നിറം ഒന്നും പേറ്റൻറ്റ് കൊടുത്തിട്ടില്ലല്ലോ എന്ന തരത്തിലൊക്കെയാണ് പുതിയ ക്യാപ്സൂളുമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെ അണികളും മറ്റുമൊക്കെ വരുന്നത്. കേരളത്തിൻ്റെ അവസ്ഥ ഇതാണ് എങ്കിൽ 10-35 കൊല്ലത്തോളം തുടർഭരണം നടത്തിയ ബംഗാളിൽ ഇപ്പോൾ അവിടെ പൊടി പോലുമില്ല. പക്ഷേ അവിടുത്തെ CPMൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ, അതും ഇൻസ്റ്റയും അതുപോലെ എക്സും ഫേസ്ബുക്കിലൊക്കെ അവരുടെ കവർ പേജുകളിലൊക്കെ അവർ അവരുടെ ചുമല നിറം മാറ്റിയിട്ട് ഇപ്പോൾ നീല നിറമാക്കിയിരിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിൽ CPMന് മുഖ്യ എതിരാളികളാകും, അല്ലെങ്കിൽ ഞങ്ങളാണ് അവരുടെ മുഖ്യ എതിരാളി എന്ന് CPM തന്നെ സ്വയം അവകാശപ്പെടുന്ന BJPയുടെ നിറമായിട്ടുള്ള, അല്ലെങ്കിൽ സംഘികളെ പറ്റി പറയുമ്പോൾ കാവി എന്നത് അവരുടെ നിറമായിട്ട് കണക്കാക്കുന്നു. ആ നിറം അവർ ഇവിടെ AKG സെൻറ്ററിന് അടിച്ചു വെച്ചുവെങ്കിൽ ബംഗാളിൽ മമതാ ബാനർജി എന്ന തൃണമൂൽ കോൺഗ്രസ്സുകാരിയായിട്ടുള്ള മുഖ്യമന്ത്രി അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമായിട്ടുള്ള നീലയാണ് അവർ അവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതിന് അവിടുത്തെ കമ്മികൾ കൊടുക്കുന്ന ക്യാപ്സൂൾ ചുവപ്പ് നിറത്തിന് ഇന്ത്യയിലെ യുവാക്കളെ ആകർഷിക്കാൻ ഇപ്പോൾ പഴയതുപോലെ പറ്റുന്നില്ല. ഈ നീല നിറം വളരെ പോസിറ്റീവായിട്ടുള്ള നിറമാണ്, സോഷ്യൽ മീഡിയയിൽ ഇതിനാണ് നല്ല മാർക്കറ്റ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നീല നിറം സ്വീകരിച്ചത്. എന്തായാലും ആ ആദർശത്തിലോ നിലപാടിലോ ഒന്നും ഒരു വ്യക്തതയില്ലാത്ത, കാലാകാലങ്ങളിൽ തരാതരം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കുന്ന, ചാടിക്കളിക്കുന്ന, വെറും വോട്ട് തീനികൾ അല്ലെങ്കിൽ വോട്ടിന് വേണ്ടി മാത്രം എന്ത് നിലപാടും മാറ്റി പറയുന്ന തരത്തിലേക്ക് CPMഉം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇപ്പോൾ താഴെത്തട്ടിലേക്ക് അധപതിച്ചിരിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് നമ്മൾ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രകാലവും ആഗോളതലത്തിൽ തന്നെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ അത് ചുവപ്പായിരുന്നു. ആ ചുവപ്പ് നിറത്തിനെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട് എതിരാളികളുടെ നിറങ്ങളെ അവർ സ്വീകരിക്കുന്ന കാഴ്ചയാണ്. കേരളത്തിലത് കാവിയാണ് എങ്കിൽ അത് ബംഗാളിൽ നീല നിറം അവർ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി ഒരുപക്ഷെ ഭാവിയിൽ നമ്മൾ കാണാൻ പോകുന്ന മറ്റൊരു കാഴ്ച ഉണ്ടാവും. കയ്യിലൊക്കെ രാഖിയൊക്കെ കെട്ടി കുറിയൊക്കെ തൊട്ടുകൊണ്ട് അരിവാൾ ചുറ്റേക്ക് അല്ലെങ്കിൽ അരിവാളും നെൽക്കതിരിനുമൊക്കെ വോട്ട് ചോദിച്ചുകൊണ്ട് വീട് വീടാനന്തരം കയറിയിറങ്ങുന്ന സഖാക്കളെ നമുക്ക് ഭാവിയിൽ കണ്ടേക്കാം. അന്നും ചോദിക്കുമ്പോൾ ഇതേപോലെ അവരൊരു ക്യാപ്സൂൾ ഇറക്കിയേക്കാം. ഈ രാഖിയും കുറിയും ഒന്നും ആരും പേറ്റൻ്റ് എടുത്തിട്ടില്ലല്ലോ, അതാർക്ക് വേണേലും ധരിക്കാമല്ലോ തൊടാമല്ലോ എന്നൊരു ക്യാപ്സൂൾ അന്നും ഇറക്കിയേക്കാം. വായിൽ എങ്ങനെയും വഴങ്ങുന്ന നാക്കുള്ള സഖാക്കൾക്ക് ക്യാപ്സൂൾ ഇറക്കാൻ ഒരു കാലത്തും ഒരു പഞ്ഞമില്ല എന്ന് ഓർമ്മ വേണം. എന്തും സംഭവിച്ചേക്കാം.